മാന്യ സുഹൃത്തുക്കളെ, കിസാൻ വാണിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് സേമിയ ചൗവരി പായസം. അപ്പൊ അത് തയ്യാറാക്കുന്നത് എങ്ങനെയാണ്, അതിന്റെ വീഡിയോയിലേക്ക് നമുക്കൊന്ന് പോകാം. അപ്പൊ അതിന്റെ ചേരുവകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് ചോദിക്കാം. എന്തൊക്കെയാണ് ഇതിന്റെ ചേരുവകൾ എന്നാണ് ഈ പായസത്തിന്റെ?
ചേരുവകൾ: ഉണക്ക മുന്തിരി നെയ്യിൽ വറുത്തത് 50 ഗ്രാം, 50 ഗ്രാം അണ്ടിപ്പരിപ്പ് നെയ്യിൽ വറുത്തത്, ആവശ്യത്തിനുള്ള പഞ്ചസാര, ഒരു കവർ സേമിയ നെയ്യിൽ വറുത്തത്, ചൗവരി വേവിച്ച് വെച്ചത്,
ഉം, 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 ഉം,
മിൽക്ക് മേഡ് ഒരു കപ്പ്, പഞ്ചസാര ഏലക്കാപ്പൊടി ആവശ്യത്തിന്.
ഉം, ഉം,
ഇനി നമ്മൾ 1 ലിറ്റർ പാല് തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട് ഉരുളിയിൽ.
ഉം, ഉം,
അത് തിളച്ച് വരുമ്പോൾ നമ്മൾ സേമിയ ഇട്ട് വേവിക്കണം നന്നായിട്ട്.
ഉം.
അതിനുശേഷം ബാക്കിയുള്ള ചേരുവകളൊക്കെ ചേർക്കും.
അപ്പൊ ഇതിപ്പോ ഇനി തിളച്ചതിന് ശേഷം മാത്രമേ നമുക്ക് സേമിയ ഇടാൻ പറ്റത്തുള്ളൂ.
തിളച്ച് വരുമ്പോഴാണ് സേമിയ ഇടുന്നത്.
ഓക്കെ. അപ്പൊ നമ്മുടെ പാല് തിളച്ച് റെഡി ആയിട്ടാണ് തോന്നുന്നത് അല്ലേ?
പാല് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് സേമിയ വറുത്ത് വെച്ചിരിക്കുന്നത് ഇടാം. സേമിയ വെന്ത് വരാനായിട്ട് 5-6 മിനിറ്റ് എടുക്കും.
അപ്പൊ സേമിയ വെന്ത് വരാനായിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം.
സേമിയ വെന്ത് വരാനായിട്ട് 5-8 മിനിറ്റ് എടുക്കും.
എടുക്കുമല്ലേ? അപ്പൊ നമുക്ക് വെയിറ്റ് ചെയ്യാം.
അതുവരെ വെയിറ്റ് ചെയ്യാം.
ഓക്കെ. അപ്പൊ നമ്മുടെ സേമിയ വെന്തിട്ടുണ്ടോ?
സേമിയ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് അടുത്ത ചേരുവകൾ ചേർക്കാം.
ചേർക്കാം. അപ്പൊ ആ ചേരുവകൾ എന്തൊക്കെയാ ചേർത്തു?
അടുത്തായി ചേർക്കേണ്ടത് ചവ്വരി വേവിച്ച് വെച്ചത്, അത് ആവശ്യത്തിന് ചേർക്കാം.
ചവ്വരി.
ചവ്വരി ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ചവ്വരി നന്നായിട്ട് സേമിയയായിട്ട് വെന്ത് യോജിച്ച് വരും.
അത് ശരി.
അടുത്തതായിട്ട് നമുക്ക് ഏലക്കപ്പൊടിയും പഞ്ചസാരയും ഏലക്കപ്പൊടിയും കൂടി പൊടിച്ചതാണ്, അത് 2 സ്പൂൺ ഇട്ട് കൊടുക്കാം. ഒരു സ്മെല്ലിന് വേണ്ടിയിട്ടാണ്.
സ്മെല്ലിന് വേണ്ടിയിട്ടാണ്.
ഇതിട്ടതിന് ശേഷം വീണ്ടും നന്നായിട്ട് ഇളക്കി കൊടുക്കണം. നന്നായി ഇളക്കിയതിന് ശേഷം അടുത്തതായിട്ട് ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർക്കാം.
പഞ്ചസാര.
പഞ്ചസാര മധുരം ആവശ്യമുള്ളതിന് അനുസരിച്ച് ചേർക്കാം.
പിന്നെന്താണ് ചേർക്കുന്നത്?
ആവശ്യത്തിന് ചേർക്കണം. ഇത് നന്നായിട്ട് കുറുകി വരുമ്പോൾ നമുക്ക് അണ്ടിപ്പരിപ്പ് വറുത്ത് വെച്ചിരിക്കുന്ന, നെയ്യിൽ വറുത്ത് വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും ചേർത്ത് കൊടുക്കാം.
അത് ശരി.
നമ്മൾ ഇതിലേക്ക് ആവശ്യത്തിന് മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്ക് മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കാം. മിൽക്ക് മെയ്ഡ് ചേർത്ത് നന്നായിട്ട് ഇളക്കണം, ഇളക്കി യോജിപ്പിക്കണം.
ഇളക്കി. പിന്നെന്താ കളർ വേറെ എന്ത് ചേർക്കണം?
നമ്മൾ ഇതിനായിട്ട് ഒരു സ്പെഷ്യൽ സാധനം ചേർക്കുന്നുണ്ട്.
ആ
അതായത് ഈ കാരമൽ ആവശ്യത്തിന് 2 സ്പൂൺ ചേർത്താൽ മതിയാവും. അതായത് നല്ലൊരു ബ്രൗണിഷ് കളറിന് വേണ്ടിയിട്ടാണ് കാരമൽ ചേർക്കുന്നത്. അത് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം.
അത് ശരി.
നല്ലൊരു ബ്രൗണിഷ് കളർ കിട്ടും,
ആ വെരി ഗുഡ്. ആഹാ, കളറായി വരുന്നുണ്ടല്ലോ.
കളറായി വരുന്നുണ്ട്.
ആ
മധുരം ആവശ്യത്തിന് ഇട്ട് വേണം എടുക്കാം.
ഓ, ഇതാണ് ഇതിൻ്റെ ഹൈലൈറ്റ് അല്ലേ?
നല്ല അമ്പലപ്പുഴ പാൽപ്പായസത്തിന്റെ ടേസ്റ്റും അതേ നിറവും
അതേമാതിരി ഇരിക്കും. ഓ വെരി ഗുഡ്. ഓ
ഇത് നമ്മൾ നന്നായിട്ടൊന്ന് കുറുകി വരുന്നത് വരെ ഇളക്കി കൊടുക്കുക.
പിന്നെ എന്താ ചേർക്കണ്ട?
ഇനി അടുത്തതായിട്ട് നമുക്ക് കിസ്മിസ് ഇട്ട് കൊടുക്കാം.
ആ
വറുത്ത് വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങയും ഇത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ഇപ്പം പായസം റെഡി ആയിട്ടുണ്ട്.
റെഡി ആയിട്ടുണ്ട്.
നമുക്കൊരു ബൗളിലോട്ട് മാറ്റാം,
ആ ബൗളിലോട്ട് മാറ്റിയിട്ട് സെർവ് ചെയ്യാം അല്ലേ?
സെർവ് ചെയ്യാം.
Okay okay okay. ആഹാ, അടിപൊളി പായസം. കുഴപ്പമില്ല. അപ്പോൾ ഒന്ന് കുടിച്ച് നോക്കാം.
നമുക്ക് കുറച്ച് പായസം ടേസ്റ്റ് ചെയ്യാനായിട്ട് കൊടുക്കാം.
ഹായ്, അമ്പലപ്പുഴ പായസത്തിന് അതേ അതേ ടേസ്റ്റ്, സൂപ്പർ.
സുഹൃത്തുക്കളെ, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു പുതിയ വിശേഷവുമായി വരുന്നവരെ ബൈ ബൈ.